രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ശ്രീ ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ മണ്ണിലാണ്. അദ്ദേഹത്തിന്റെ മകൻ, പുതുപ്പള്ളി പള്ളി ഇടവാംഗമായ, നമ്മുടെ സ്വന്തം എന്ന് അഭിമാനത്തോടെയും അല്പം അഹങ്കാരത്തോടെയും പറയാവുന്ന പുതുപ്പള്ളിയുടെ MLA advocate Chandy ഉമ്മനെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനും തുടർന്ന് മുഖ്യ സന്ദേശം നൽകുന്നതിനുമായി ക്ഷണിക്കുന്നു.
പുതുപ്പള്ളിയിലെ വിശ്വാസി സമൂഹമേ, വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈറൻ നിലാവ് ആത്മീയ സംഘടനകളുടെ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ചത്. ഇവിടെ ഈ അവസരത്തിൽ നിൽക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന സാഹചര്യം ഓർത്തു പോവുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ പിതാവിന് പള്ളി കൊടുത്ത ജോർജിയൻ അവാർഡ് അദ്ദേഹത്തിന് വേണ്ടി ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അവസാനമായി ഇവിടെ നിന്ന് ഞാൻ ചെയ്ത പ്രസംഗം. അത് ഓർക്കുമ്പോൾ എൻ്റെ പിതാവിനെ ഓർക്കാതിരിക്കാനും സാധിക്കത്തില്ല. പ്രത്യേക നന്ദി പള്ളിയോട് ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പുതുപ്പള്ളി പള്ളിയുടെ ഭാരവാഹികളോടും ട്രസ്റ്റീസിനോടും സെക്രട്ടറിയോടും അതുപോലെ തന്നെ ഏറ്റവും ആദരണീയനായ ഇടവ വികാരി വർഗീസ് വർഗീസ് അച്ഛനോടും അതുപോലെ തന്നെ സഹവികാരിമാരായ ഫാദർ കുര്യാക്കോസ് ഈപ്പനച്ചൻ, ഫാദർ ബ്ലസൻ മാത്യു, ഫാദർ വർഗീസ് പി വർഗീസ് എന്നിവരോടും പറയുവാൻ ഞാൻ ഈ അവസരം എടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും അവസാനം കൊടുത്ത ഏറ്റവും മികച്ച ബഹുമതികളിലൊന്ന് ഈ പള്ളിയുടെ ജോർജിയൻ അവാർഡാണ്. ഞാനന്ന് പറയുകയും ചെയ്തു. ആ അവാർഡ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരി വിടർന്നതും അദ്ദേഹം അത് ഏറ്റുവാങ്ങിയതൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവിധ നന്ദിയും ഒരിക്കൽ കൂടി പള്ളിയോടും ഇടവികാരിയോടും ഈ അവസരത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈറൻ നിലാവ് ക്രിസ്മസിനോടും അതുപോലെ തന്നെ ന്യൂ ഇയറിനോടനുബന്ധിച്ചുമാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നത്. ഈ ക്രിസ്മസ് എന്നുള്ളത് വലിയ സന്ദേശം, അതിൻ്റെ ഏറ്റവും വലിയൊരു ആത്മീയ അർത്ഥം ഞാൻ ആലോചിക്കുമ്പോൾ ദൈവം മനുഷ്യനായി തീരുക എന്നുള്ളത് തന്നെ. ഏറ്റവും എല്ലാം സൃഷ്ടിച്ച വ്യക്തി, ആ വ്യക്തിക്ക് മനുഷ്യനായി തീരുവാൻ, ഈ പൊടിമണ്ണിൽ വന്ന് കുഴിയായി വരുവാൻ ഒരു മനസ്താപവും അല്ലെങ്കിൽ വിഷമവും ഉണ്ടായില്ല. അത് നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീണുപോയ മനുഷ്യവർഗത്തെ തിരിച്ച് കയറ്റുവാൻ വേണ്ടി, സ്വർഗത്തിൽ സ്ഥാനം നേടിക്കൊടുക്കുവാൻ വേണ്ടിയാണ് വന്നത് എന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷം കൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല എന്ന് പറയുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു കഥ കേട്ടു. ബീർബലിനോട് അക്ബർ ചക്രവർത്തി ചോദിച്ചു, എന്തിനാണ് ദൈവം മനുഷ്യനായി തീർന്നത്, എന്തിനാണ് ക്രിസ്മസ്? അപ്പോൾ എന്തിന് ഒരു ദൈവം മനുഷ്യനായി തീരണം? അപ്പൊ അതിന് ഉത്തരം അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹവും ചക്രവർത്തിയും ചക്രവർത്തിയുടെ മകനും കൂടെ ബോട്ടിങ്ങിന് പോയെന്നാണ് പറയുന്നത്. ബോട്ടിങ്ങിന് പോയപ്പോൾ മകനെ പിടിച്ച് ബീർബല് തള്ളിയിട്ടു വെള്ളത്തിലോട്ട്. ഒന്നും നോക്കാതെ അക്ബർ ചക്രവർത്തി എടുത്ത് ചാടിയെന്നാണ് പറയുന്നത്. അപ്പൊ തിരിച്ചു കയറിയപ്പം ചക്രവർത്തിയോട് ബീർബല് ചോദിച്ചു, അങ്ങയുടെ മകൻ വെള്ളത്തിൽ വീണപ്പോൾ അങ്ങക്ക് നൊന്തല്ലോ, അങ്ങ് ആരെയും നോക്കാതെ അങ്ങ് തന്നെ ചാടിയില്ലേ? അതുകൊണ്ട് തന്നെയാണ് ദൈവം മനുഷ്യനായി തീർന്നത്. വീണുപോയ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം തന്നെ വന്നത് അതുകൊണ്ട് തന്നെയാണെന്നൊരു കഥ കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കുക. വളരെ അർത്ഥവത്തായിട്ടുള്ള കഥയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഒരു ക്രിസ്മസിന്റെ സമയം, അതുകൊണ്ട് തന്നെ നമുക്ക് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും കാലമാണ്. ഞാൻ MLA ആയതിനു ശേഷം ഒരു കാര്യം വളരെ വ്യക്തമായി തീരുമാനമെടുത്തിരുന്നു. അത് നമ്മുടെ നാടിനെ ഒരു സ്പോർട്സിന്റെ സെന്ററാക്കി മാറ്റണം എന്നുള്ളത്. അതിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. കാരണം രണ്ട് ഭാഗത്ത്, ഒന്ന് വാകത്താനത്തും അതുപോലെ തന്നെ അയർക്കുന്നത്തും ഓരോ സ്വിമ്മിംഗ് പൂളുകൾ, അതിന് എന്റെ MLA ഫണ്ടിൽ നിന്ന് 1 കോടി അടുപ്പിച്ച് രൂപ ഞാനിപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 64 ലക്ഷം വാകത്താനത്തും അതുപോലെ തന്നെ 30 ലക്ഷം അയർക്കുന്നത്തും. അതുപോലെ തന്നെയാണ് എന്റെ പിതാവിന്റെ പേരിൽ ഒരു സ്പോർട്സ് ഫൗണ്ടേഷൻ ഞാൻ രൂപീകരിച്ചിരിക്കുകയാണ്. ആ ഫൗണ്ടേഷന് 20 സെന്റ് കൂരോപ്പടയിൽ ഒരാൾ തന്നു. അവിടെ ഒരു ടർഫിന്റെ പണി തുടങ്ങുവാനുള്ള എല്ലാം പൂർത്തിയായി, വർക്ക് ഉടനെ തന്നെ തുടങ്ങാൻ പോകുന്നു. അതുപോലെ തന്നെയാണ് അയർക്കുന്നത്ത് ഒരു 20 സെന്റ് വീണ്ടും ഒരു പബ്ലിക് ലൈബ്രറി നമുക്ക് സ്ഥലം വിട്ടു തന്നിട്ടുണ്ട്. അവിടെയും ഒരു ബാഡ്മിന്റന്റെ കോർട്ട് കൊണ്ടുവരാൻ ഉള്ള ആഗ്രഹമുണ്ട്. ഞാൻ അച്ഛനോട് വന്നപ്പോൾ തന്നെ അത് സംസാരിക്കുകയാണ്. അച്ഛൻ ആ കാര്യം എന്നോട് സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, പള്ളി എനിക്ക് അല്ലെങ്കിൽ പള്ളിയുടെ ഉടമസ്ഥയിൽ തന്നെ വെച്ച് പള്ളി തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കുറച്ച് സ്ഥലം വിട്ടു തന്നാൽ ഞാൻ 25-30 ലക്ഷം രൂപ അതിനു വേണ്ടി ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തി പള്ളിയുടെ ഉടമസ്ഥയിൽ തന്നെ ഒരു ടർഫോ അല്ലെങ്കിൽ സ്പോർട്സ് സെന്ററോ തുടങ്ങാം എന്ന് ഞാൻ അച്ഛനോട് സൂചിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പരിപാടി പോലും, ക്രിസ്മസ് പോലും എല്ലാം കുട്ടികൾക്ക് വേണ്ടിയാണ്. കാരണം കുട്ടികളാണ് നമ്മുടെ നാടിന്റെ സ്വത്ത്, കുട്ടികളാണ് നമ്മുടെ ഭാവി. കുട്ടികൾ നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ, കുട്ടികളുടെ ഭാവി നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരർത്ഥവുമില്ല. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം വരുന്ന തലമുറയ്ക്ക് അവര് വിദ്യാഭ്യാസം പൂർണ്ണമായി അർത്ഥത്തിൽ നേടണമെങ്കിൽ അവരെ സംബന്ധിച്ച് കളിയും അതിന്റെ ഭാഗമായിട്ട് ഞാൻ കരുതുക. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം മണർകാട് ഒരു മരണ വീട്ടിൽ ചെന്നപ്പം എനിക്ക് വളരെ വിഷമം തോന്നി. ഒരു മാതാവ് എന്നോട് പറഞ്ഞു, ഫോണൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞേ ഉള്ളൂ. ഫോണൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞതും കുട്ടി പോയി ആത്മഹത്യ ചെയ്യാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ആത്മഹത്യ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിനിയുടെ വായിക്കുകയുണ്ടായി. എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അപ്പം തന്നെ അച്ഛൻ ആത്മഹത്യ ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ തലമുറ മുതൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. നോ കേൾക്കാനും അല്ലെങ്കിൽ ഒരു തോൽവി അംഗീകരിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് ഒരു മറുമരുന്ന് കൂടിയാണ്.
തോൽവി പഠിപ്പിക്കുന്നതാണ് സ്പോർട്സ്, ടീം വർക്ക് പഠിപ്പിക്കുന്നതാണ് സ്പോർട്സ്. അതിലും മേലെ നമ്മുടെ നാടിനെ ഇന്ന് അപഹസിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന് പറഞ്ഞ വലിയൊരു തിന്മ, അത് മദ്യത്തിനും അപ്പുറമായി കടന്നു പോയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളിലേക്ക്, സ്കൂളുകളിലേക്ക്, കോളേജുകളിലേക്ക് ഒക്കെ ലഹരി കടന്നു വരുന്നു. അതൊരു സ്റ്റിക്കർ ഒട്ടിച്ച് മാത്രം നമ്മുടെ കുട്ടികൾ മയങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിൽ വീഴുന്ന സാഹചര്യം, അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ കുട്ടികളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുക, അവർ മികച്ച രീതിയിലേക്ക് ഒരു സ്പോർട്ടിംഗ് കൾച്ചർ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരിക. ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരള സർക്കാർ ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് എന്ന് നടത്തുന്നു എന്ന് കേട്ടു. വളരെ നല്ല കാര്യം. കാരണം സ്പോർട്സിലേക്ക് കുട്ടികളെ ആകർഷിക്കുവാനും രാജ്യാന്തര തലത്തിൽ ഇവിടെ സ്റ്റാറുകൾ വരുവാനും കുട്ടികൾക്ക് കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കുവാനൊക്കെ സാധിച്ചാൽ അവർ അപ്പോഴാണ് പൂർണ്ണമായ അർത്ഥത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുമെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും അങ്ങനെ പൂർണ്ണമായ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ കുട്ടികൾ സശക്തരായി തീരട്ടെ. തോൽവികളിൽ ഭയപ്പെടാതെ, തോൽവികളിൽ ചഞ്ചലിക്കാതെ, അതുപോലെ തന്നെ വിജയത്തിൽ അഹങ്കരിക്കാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണം. അതിന് ഏറ്റവും മികച്ച ഉപകരണം സ്പോർട്സ് ആണെന്ന് ഞാൻ കരുതുകയാണ്. പള്ളി അങ്ങനെ ഒരു പിന്തുണ നൽകുകയാണെങ്കിൽ ഞാൻ തിരിച്ച് കാണും എന്ന് പറയുവാൻ ഈ അവസരമെടുത്തുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് നേരുന്നു. ഒപ്പം ന്യൂ ഇയറും നല്ലൊരു ന്യൂ ഇയറായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ദൈവം മനുഷ്യനായി പിറന്നതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഏറെ ഹൃദ്യമായി നമ്മോട് സംസാരിച്ച ബഹുമാനപ്പെട്ട MLA advocate ചാണ്ടിയുമ്മന്റെ വാക്കുകൾക്ക് നന്ദി.
യഹൂദ്യയിലെ ബേത്ലഹേമിൽ ഈ വർഷം ക്രിസ്തുമസ് ആഘോഷമില്ല. എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കളെയും അതുപോലെ തന്നെ സഹോദരങ്ങളെയും ഓർത്ത് വിലപിക്കുന്നു. ഏകദേശം 1400-ൽ പരം കൊച്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു യുദ്ധത്തിന്റെ പരിണിത ഫലമായി. എൻ്റെ മനസ്സിനെ ഈ വർഷം ഏറ്റവും അധികം വേദനിപ്പിച്ചത് ഗാസയിൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരെ ഓർത്താണ്. യഥാർത്ഥത്തിൽ ലോകത്തിൽ സമാധാനവും സ്വസ്ഥതയും പ്രഘോഷിച്ച ജനനം യേശുക്രിസ്തുവിന്റെ ജനനമാണ്. എന്നാൽ കർത്താവ് ജനിച്ചു വീണ മണ്ണിൽ ഈ 2023-ൽ 2 സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും അല്പം പോലും സ്വസ്ഥതയില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ പോലെ ക്രിസ്ത്യാനികളായവരുടെ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യുന്നു. സെബുലൂൻ ദേശത്തും ഒരു ബേത്ലഹേമുണ്ട്. അത് ജാതികളുടെ ബേത്ലഹേമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് യഹൂദ്യയിലെ ബേത്ലഹേം എന്ന് സുവിശേഷകർ പ്രതിപാദിച്ചത്. യഹൂദ്യയിലെ ബേത്ലഹേമിലാണ് യേശുക്രിസ്തു ജനിച്ചത്. സഹോദരങ്ങളെ, സർവശക്തൻ സ്വർഗോന്നതങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന് അമ്മയുടെ ഉദരത്തിൽ വസിച്ചു, മനുഷ്യരോടുകൂടെ വസിച്ചു. എന്തിനെ? മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കുവാൻ, മനുഷ്യർ ദൈവമക്കളായി തീരുവാൻ. അതുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ഇടപെടൽ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലെ നമ്മുടെ നിർണയങ്ങൾ, ഇവിടെയൊക്കെ മനുഷ്യർക്ക് സ്വസ്ഥതയും സമാധാനവും നൽകുവാൻ യേശു ക്രിസ്തുവിനെ നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഗോള രാഷ്ട്രീയ ക്രമീകരണത്തിൽ അല്പം രാഷ്ട്രീയം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ നെതന്യാഹു അല്ലെങ്കിൽ യെറൂശലേമിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ട്രംപ്, ഇങ്ങനെയുള്ള ചില പ്രത്യേക ഭരണകർത്താക്കൾ നമ്മുടെ ഭാരതത്തിലും അതിൽ നിന്നൊട്ടും മാറ്റമില്ല. ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടും. എന്നാൽ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് അധികാരം ഉപയോഗിച്ച് സ്വേച്ഛാധിപത്യത്തിലേക്ക് നീങ്ങും. നമ്മളെപ്പോഴും ഓർക്കണം, ഒരു സഭയിലോ ഒരു സമൂഹത്തിലോ ഒരു പാർട്ടിയിലോ ഒരു വർഗത്തിലോ പെട്ടവർ അവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചാൽ അതാണ് വർഗീയത. അല്ലാതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രവർത്തനം മാത്രം വർഗീയതയായിട്ട് പലരും കണക്കാക്കും. എന്നാൽ ലോകത്തിൽ യഹൂദര് മാത്രം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഇസ്ലാം സഹോദരങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, ഞങ്ങൾ ക്രിസ്ത്യാനികൾ മാത്രം ജീവിച്ചാൽ മതി എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതാണ് വർഗീയത. യേശുക്രിസ്തു ഒരിക്കലും വർഗീയത പഠിപ്പിച്ചില്ല. മാലാഖമാര് പറഞ്ഞത് ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. അത് സർവ്വലോകത്തിലെയും നാനാജാതി മതസ്ഥരായ മനുഷ്യരെ കുറിച്ചാണ്. മനുഷ്യരാണ് ആദ്യം ഉണ്ടായത്, അതിനുശേഷമാണ് മതവും വർഗവും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. പ്രത്യയശാസ്ത്രത്തിനും വർഗത്തിനും മതത്തിനും അപ്പുറമായി മനുഷ്യനെ കരുതുവാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിച്ചാൽ അതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമസിന്റെ ശരിയായ സന്ദേശം. പോളണ്ടുകാരി ആപ്പിൾ ബോം എന്ന് പറയുന്ന ഒരു പോളിഷ് എഴുത്തുകാരിയുണ്ട്. അവര് ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ വളരെ മനോഹരമായി ജനാധിപത്യത്തെക്കുറിച്ചും ജനാധിപത്യത്തിന്റെ ധ്വംസനത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞ ഒരു ഒറ്റ വാചകം നിങ്ങൾ ഓർത്തിരിക്കുമെങ്കിൽ ഈ വർഷത്തെ ഒരു സന്ദേശമാകട്ടെ. ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നിശബ്ദ വിധേയത്വമാണ്. നിശബ്ദ വിധേയത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? 146 MP-മാരെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ നീതീകരിക്കുന്ന മതനേതൃത്വവും അതിനെ നീതീകരിക്കുന്ന സാഹിത്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രവർത്തകരും ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് നിശബ്ദ വിധേയത്വമാണ്. നിശബ്ദ വിധേയത്വം ഒരു ലോകത്തെ മുഴുവൻ നശിപ്പിക്കും, നീതിബോധത്തെ നശിപ്പിക്കും. ഇന്ന് അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലിരിക്കുന്നത് മറ്റുള്ളവർ ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കണം. അതല്ല ജനാധിപത്യം, അതല്ല ദൈവരാജ്യത്തിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ആധ്യാത്മികതയും പരസ്പര സ്നേഹവും. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ലോകത്തിന് നൽകിയത് സാഹോദര്യമാണ്, സ്നേഹമാണ്. ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായി എല്ലാവരെയും കരുതി എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതാണ് ക്രിസ്തു നമ്മിൽ ഉരുവാകുന്ന അനുഭവം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭാരതത്തിലെ നമ്മൾ അധിവസിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ എല്ലാ മനുഷ്യരെയും ക്രിസ്തേശുവിന്റെ നാമത്തിൽ നമുക്ക് സ്നേഹിക്കാം. എല്ലാവർക്കും ക്രിസ്തുവിന്റെ സമാധാനവും സ്വസ്ഥതയും ലഭിക്കട്ടെ. വർഗ വർണ്ണ വ്യത്യാസത്തിലപ്പുറമായി മനുഷ്യനെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നാം എല്ലാവരും ദൈവമക്കളാണ്. പുതുവത്സരത്തിന്റെയും ക്രിസ്തുമസിന്റെയും എല്ലാ ആശംസകളും നേരുന്നു. ബഹുമാനപ്പെട്ട chandyoommen ഇന്ന് നമുക്ക് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യും. സത്യത്തിൽ ഞങ്ങളെല്ലാവരും വിവിധ തലങ്ങളിൽ ഓരോ സന്ദർഭങ്ങളും ഓരോ ഈവന്റുകളും കണ്ട് ഞങ്ങൾ സന്തോഷിക്കുകയാണ്. വളരെ മനോഹരമായി ചടുലമായ രീതിയിൽ കേരള രാഷ്ട്രീയത്തിന്റെ വിവിധ മേഖലകളിൽ chandyoommenന് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ചില മീറ്റിങ്ങുകളിലൊക്കെ മനോഹരമായ പ്രസംഗങ്ങൾ, നല്ല പ്രതികരണങ്ങൾ, അതൊക്കെ നിർവഹിക്കുമ്പം ഞങ്ങളെല്ലാവരുടെയും ഉള്ളു നിറയുകയാണ്. ഈ ഇടവക chandyoommenന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വിശ്വാസ സമൂഹം ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്നു. നല്ല രീതിയിൽ നിസ്വാർത്ഥമായി നമ്മുടെ സമൂഹത്തെ വർഗവർണ്ണ വ്യത്യാസത്തിന് അതീതമായി കരുതുവാനും സ്നേഹിക്കുവാനും നമ്മുടെ MLAക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാ നന്മകളും ഏവർക്കും നേർന്നുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കൂടി നിൽക്കുന്ന ഇടവക വൈദികർക്കും മാനേജിംഗ്.
റോജിന്റെ വീട് എവിടെയാ മോനെ? ആണോ? ആ, ഓ, മനോഹര വീട്.
റോജിൻ നല്ല നല്ല മനോഹരമായി ഈ ചിത്രം വരച്ചിരിക്കുന്നു. എല്ലാവരും ഒന്ന് സന്തോഷപൂർവ്വം കൈയടിച്ച് അഭിനന്ദിക്കുന്നു.
അനുഗ്രഹീത കലാകാരനാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. Thank you.